കഥാസമാഹാരം ഒരു ചെടി ഒരു മരം, ആ പുസ്തകത്തിൻ്റെ പ്രകാശനം ബഹുമാനപ്പെട്ട പി എ മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നിർവഹിക്കുകയാണ്. സ്വാഗതം ആശംസിക്കുന്നതിന് പേപ്പർ പബ്ലിക്കയുടെ പ്രസാധകൻ അൻസാർ വർണ്ണനയെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും ബഹുമാന്യരെ, ആദരണീയരെ, ഞങ്ങൾക്ക് നിശ്ചയിച്ച് തന്നതിൽ നിന്നും സമയവും കഴിഞ്ഞ് സുമാർ പതിനാല് മിനിറ്റ് വൈകിയാണ് ഈ പരിപാടി ആരംഭിക്കുന്നത്. സാധാരണഗതിയിലുള്ള സ്വാഗത പ്രസംഗത്തിൻ്റെ ചിട്ടവട്ടങ്ങളോ രീതിശാസ്ത്രങ്ങളോ എല്ലാം അപ്പാടെ മാറ്റിവെച്ചുകൊണ്ട് ഒറ്റ മിനിറ്റ് കൊണ്ട് ആ കർത്തവ്യം നിർവഹിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. കാര്യം അതൊരു ഔചിത്യമാണ്. ഓർമ്മയുടെ ഞരമ്പുകളെ വളരെ വേഗം പട്ടുപോകാൻ വിട്ടുകൊടുക്കുന്ന മലയാളിയുടെ വായനാമുറിയിലേക്ക് ഒരു ചെടിയെ കൊണ്ടുവച്ച് അതിനെ വളർത്തിയെടുത്തൊരു മരമാക്കി ആ മരത്തിനു മേലെ ഭാവനയുടെ ഏറ്റവും പുതിയ ആകാശങ്ങളെയും പണിതുവച്ച് ഇതാണ് പ്രേതകഥകൾ എന്ന് നമ്മളെ നോക്കി ഒരു പുതിയ കഥാകാരൻ ഉറക്കെ വിളിച്ചു പറയുകയാണ്. സാധാരണഗതിയിൽ പ്രേതകഥകൾ എന്ന് പറയുമ്പോൾ പേടിപ്പിക്കുന്ന കഥകൾ എന്നാണ് ഞാനും നിങ്ങളും അല്ലെങ്കിൽ വായനാ സമൂഹം പൊതുവെ കരുതുന്നത്. ഒറ്റ വായനയിൽ ഇതിൽ പേടി ഉണ്ടാകുന്നില്ല, പേടിയെ കടന്നു വരുന്നില്ല. പിന്നെ ആവർത്തിച്ചുള്ള വായനയിലാണ് സനക് മോഹൻ പ്രേതകഥയിൽ പേടിയെ ഫിറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കഥകൾ ഹൊറർ കഥകളുടെ, ഹൊറർ സ്റ്റോറി സ്റ്റോറിയുടെ ഏറ്റവും പുതിയ ഭാവനയുടെ ആകാശമാണ് എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിക്കുന്നത്. ചടങ്ങിൽ ഈ ചടങ്ങിന് സ്വാഗതം പറയുമ്പോൾ നാലര വർഷം മാത്രം പ്രായമുള്ള പേപ്പർ പബ്ലിക്ക പ്രസിദ്ധീകരിച്ച മുന്നൂറ്റി ഇരുപത്തി ഏഴ് പുസ്തകങ്ങളിൽ മുന്നൂറ്റി പതിമൂന്നാമത്തെ പുസ്തകമാണ് പ്രിയപ്പെട്ട സനക്കിൻ്റെ ഒരു ചെടി ഒരു മരം എന്ന പുസ്തകം. ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് കവിയും എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനും അധ്യാപക സുഹൃത്തുമായിരുന്ന പ്രിയപ്പെട്ട വിനോദ് വൈശാഖിയാണ്. പ്രിയപ്പെട്ട വിനോദ് വൈശാഖിയെ, അതുപോലെ പുസ്തക പ്രകാശനം നിർവഹിക്കുന്ന ബഹുമാന്യനായ മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, പുസ്തകം ഏറ്റുവാങ്ങുന്ന പ്രിയങ്കരനായ എം എൽ എ എം വിജിൻ, വിശിഷ്ട അതിഥികളായി ചടങ്ങിൽ പങ്കെടുക്കുന്ന മുൻ M L A T V Rajesh, മന്ത്രിയുടെ private secretary P K Sabareesh Kumar, പ്രിയപ്പെട്ട എഴുത്തുകാരൻ എൻ്റെ പ്രിയപ്പെട്ട അനുജൻ കൂടിയായ സനക് മോഹൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഹൃദയം കൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ നിയമസഭാ സമുച്ചയത്തിൽ നടക്കുന്ന പുസ്തക ഉത്സവത്തിനിടയിലൂടെ ആഹ്ലാദത്തോടെ സഞ്ചരിക്കുമ്പോൾ പേപ്പർ പബ്ലിക്കയുടെ സ്റ്റാൾ നൂറ്റി ഇരുപത്തി മൂന്നിൽ ഒരു നിമിഷം നിൽക്കണം. അപ്പോൾ അവിടെ ഒരു ചെടി കാണാം. ആ ചെടിയെ നിങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങളുടെ കയ്യിലിരുന്ന് ആ ചെടി വളരുന്നത് കാണാം. എം ടിയും യു കെ കുമാരനും തുടർച്ചയായി മറ്റുള്ള എഴുത്തുകാരും പരീക്ഷിച്ച ഭാഷയുടെ സഞ്ചാരങ്ങളെ വകഞ്ഞു മാറ്റി പരമ്പരാഗത വായനകളെയും കഥാപാത്രങ്ങളെയും കാണാത്ത നാല് കഥകളുടെ കെട്ടുറപ്പുള്ള കഥകളുടെ വായനയിലേക്കാണ് സനക് മോഹൻ എല്ലാവരെയും ക്ഷണിക്കുന്നത്. ഇതിലെ കഥാപാത്രങ്ങൾ ഇലകളാണ്, കെട്ടിടങ്ങളാണ്, ഇരുട്ടാണ്, രാജവെമ്പാലയാണ്, പേടിപ്പെടുത്തുന്ന ചില ജീവികളാണ്. ഇവരെല്ലാം സംസാരിക്കുന്ന കാടകങ്ങളുടെ അത്ഭുതങ്ങളിലേക്കാണ് ഈ എഴുത്തുകാരൻ സഞ്ചരിക്കുന്നത്. പുസ്തക പരിചയം എന്ന ഒരു റോൾ ഉള്ളതുകൊണ്ട് രണ്ട് മിനിറ്റ് മാത്രമെടുത്ത് ഞാൻ മിനിസ്റ്ററെ ക്ഷണിക്കുകയാണ്. പേടിപ്പെടുത്തുന്ന രഹസ്യത്തിൻ്റെ പുസ്തകമാണ് ഇത്. പേടി എന്നൊരു ഭാഷയുണ്ടോ? ഉണ്ട്. പേടിയുടെ ഭാഷയിൽ ഈ പുസ്തകത്തിലെ നാല് രചനകളെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഒന്നാമത്തെ രചനയായ നമ്മളെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്ന്, ഒരു ചെടി ഒരു മരം. നെല്ലിയാമ്പതിക്കാടിൻ്റെ സൗന്ദര്യങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴും ആരും അറിയാത്ത അതിൻ്റെ അത്ഭുതം നിറഞ്ഞ ചില പ്രദേശങ്ങളെ കണ്ടെത്തുകയും അവിടെയുള്ള ഒരു ചെടി എഴുത്തുകാരൻ നോക്കി നിൽക്കെ വലുതാകുന്നതും ഒരു ഫോട്ടോഗ്രാഫർ ആ കെട്ടിടത്തിൻ്റെ സങ്കീർണതകളിലൂടെ കടന്നു പോവുകയും ചെയ്യുന്ന ആഖ്യാനത്തിൽ രൂപപ്പെട്ടതാണ് ആ കഥ. രണ്ടാമത്തെ കഥയായ റാണി, അതിൽ നാൽപ്പത്തി എട്ടാമത്തെ പേജിലൊരു ചിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇ എം എസ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് പണിത ഒരുപാട് വീടുകളിൽ ഒരു ക്വാർട്ടേഴ്സിൽ ഏതോ ഒരു മുറിയിലാണ് സനക് മോഹനും ഇപ്പോൾ താമസിക്കുന്നത്. അവിടെ കിടന്നുകൊണ്ട് ആകെ കിട്ടുന്ന സമയം കിടക്കയിൽ കിടക്കയിൽ കിടന്ന് മേലോട്ട് നോക്കിയാൽ കാണുന്ന ഫാനാണ്. അവിടെ നിന്ന് അഴിഞ്ഞു വീഴുന്ന ഒരുപാട് രൂപങ്ങൾ, ഒരുപാട് വസ്ത്രങ്ങൾ, ചിലങ്കയുടെ ശബ്ദം, ഇതിൻ്റെ എല്ലാം അനുഭവത്തിൽ സനക് മോഹൻ തൻ്റെ കഥ അവതരിപ്പിക്കുകയാണ്. തുടർന്നുള്ള രണ്ട് കഥകളിൽ രണ്ട് തെയ്യങ്ങൾ എന്ന കഥ നേരത്തെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ വികസനത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ച കേരളത്തിൽ ഒരു ഗോവയുണ്ട്, അങ്ങനെ കോഴിക്കോട് ഒരു ഗോവയുണ്ടെന്നും ആ ഗോവ കൊളാവി പാലം എന്ന പ്രദേശമാണെന്നും ആ പ്രദേശത്ത് നിന്ന് ഒരു കാട് രൂപപ്പെടുത്തുന്നതും ആ കാടിൻ്റെ അഴകിലൂടെയുള്ള സഞ്ചാരവും ആ കാട്ടിൽ അല്ലെങ്കിൽ ചോവാരൻ കാട് സാമൂതിരിപ്പാട് വളയുന്നതും പാമ്പുകളും ഉറുമ്പുകളും കാട്ടുപന്നികളുമൊക്കെ യുദ്ധം ചെയ്യുന്നതും ഒക്കെ വിഭ്രാന്തിയോടെ അവതരിപ്പിച്ചിട്ടുള്ള കഥയാണത് എന്നും സൂചിപ്പിക്കുന്നു. അവസാനത്തെ കഥ ചാരവൃത്തിയാണ്. ചാരവൃത്തി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വേറൊരു പേരാണ് തോന്നുന്നതെങ്കിൽ അത് തെറ്റി. ഇവിടുത്തെ ചാരവൃത്തി എന്ന് പറഞ്ഞാൽ ശരിക്കും ചാരം തന്നെയാണ്. എല്ലാ തെങ്ങുകളും പട്ടുപോകുമ്പോൾ ഒരു പുരയിടത്തിൽ ഒരു പുരയിടത്തിലെ തെങ്ങ് മാത്രം ഇങ്ങനെ തഴയ്ക്കുന്നു, അതിലൊരുപാട് കായ്ഫലങ്ങൾ ഉണ്ടാകുന്നു. അത് കണ്ട് നാട്ടുകാരൊക്കെ വിസ്മയിപ്പിക്കുന്നത് വിസ്മയിക്കുന്നതും എന്തിന് അയാളുടെ ആ പ്രദേശത്തെ എങ്ങനെ തിരിച്ചെടുക്കാം എന്ന് ചിന്തിക്കുന്നതും, എന്നാൽ എങ്ങനെയാണ് ആ ചിരുകണ്ഠൻ എന്ന മനുഷ്യൻ തൻ്റെ ആ നാടിലെ ഈ തെങ്ങുകളെ പരിപാലിക്കുന്നതെന്ന് അറിയാൻ രഹസ്യമായി ഓരോ മരത്തിൻ്റെ മണ്ടയിലും ഇരിക്കുന്ന പുതിയ തലമുറയെ ചിത്രീകരിക്കുകയും അതിനകത്ത് നിന്നുകൊണ്ട് എങ്ങനെയാണ് ആ അത്ഭുതം സംഭവിക്കുന്നത് എന്നതിന് ഉത്തരമായി ആ ആ കഥ പറയുന്നു. അതായത് ചുടലത്തെങ്ങിൻ്റെ അടിവേരിൽ തൂങ്ങി സിരകളിൽ നുഴഞ്ഞിറങ്ങി ഊർജമായി എല്ലാ കരിക്കിൻ്റെ മണ്ടയിലും കയറുന്ന ആത്മാക്കളാണെന്ന് പറയുകയും ഈ ചിരുകണ്ഠൻ ചെയ്യുന്നത് ഓരോ ആൾ ഒരാൾ മരിച്ചാൽ അയാളുടെ ചാരം വാരി വിതറുക എന്ന ദൗത്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മനുഷ്യൻ്റെ ചാരത്തിൽ നിന്നാണ് തെങ്ങുകൾ തഴയ്ക്കുന്നത് എന്നും സൂചിപ്പിച്ചുകൊണ്ടുള്ള ആ നാലെഴുത്തുകളെയും നമുക്ക് ഹൃദയം കൊണ്ട് സ്വീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി നമ്മുടെയൊക്കെ അഭിമാനമായ ശ്രീ പി എ മുഹമ്മദ് റിയാസിനെയും പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് വാങ്ങുന്നതിന് യുവ യുവാക്കളുടെ ശബ്ദമായ എം വിജിൻ എം എൽ എയെയും ആദരവോടെ ക്ഷണിക്കുന്നു.
ഇരമ്പുന്നു മനമുയർന്നു തമസകറ്റുന്ന നറുവെളിച്ചം നിറയ്ക്കുന്നു തിരി കൊളുത്തുന്നു അക്ഷരം.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, എല്ലാവരുടെയും പേര് പറഞ്ഞതായി കണക്കാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സനക് മോഹൻ്റെ ഒരു ചെടി ഒരു മരം എന്നീ നാല് പ്രേതകഥകളുള്ള ഈ പുസ്തകം പ്രകാശനം ചെയ്തതായി വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
കഠിനാധ്വാനിയായ ഒരു യുവാവിൻ്റെ ഒരു എഴുത്തായി നമുക്കിതിനെ കാണാനാകും. സനക്ക് ചെയ്യുന്ന തൊഴിലിനോട് സമർപ്പിതമായി നിലകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. തന്നിൽ അർപ്പിതമായ ഉത്തരവാദിത്തോടൊപ്പം തന്നെ എഴുത്തുകൂടി സാധ്യമാക്കി എന്നുള്ളതാണ് ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം. അതൊരു പുസ്തകമായി ഇവിടെ പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ളതിൽ ഒരു നിശ്ചയദാർഢ്യമുണ്ട്. ആ നിശ്ചയദാർഢ്യത്തെ അകമഴിഞ്ഞ് അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നാല് ചെറുകഥകളുടെ സമാഹാരമാണ് ഒരു ചെടി ഒരു മരം എന്ന ഈ പുസ്തകം. നാല് പ്രേതകഥകൾ എന്ന് സനക്ക് തന്നെ ഈ പുസ്തകത്തിൻ്റെ പുറംചട്ടയിൽ പറയുന്നുണ്ട്. കഥകളുടെ ഉള്ളടക്കത്തിലേക്ക് പോകുന്നില്ല, അത് വായനക്കാരുടെ ആകാംക്ഷയെ ഇല്ലാതാക്കും. വളരെ ലളിതമായ ഭാഷയാണത്. ഇപ്പം ഞാൻ സഖാവ് ടി വി രാജേഷിനോട് പറയുകയായിരുന്നു, ഇന്ന് പുതിയ തലമുറ പ്രത്യേകിച്ച് ഇപ്പോൾ നേരത്തെ നടന്ന സെഷനിലൊരു ഒരു യുവാവ് പറഞ്ഞത് റീൽസ് തന്നെ മുപ്പത് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡാക്കുന്നൊരു കാലമാണ്. ഞാൻ യാത്രയിൽ, ട്രെയിൻ യാത്രയിലൊരു ചെറു ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെട്ടു. ചെറുപ്പക്കാരനൊരു വിദ്യാർത്ഥിയെ പരിചയപ്പെട്ടു. അപ്പോൾ സംസാരത്തിനിടയിൽ ഞാൻ ചോദിച്ചു, അല്ല വർത്താനം സിനിമയെക്കുറിച്ചാണ് സംസാരം, അപ്പോൾ cinema കാണാറുണ്ട്. അപ്പോൾ ഞാനൊരു യാത്രയിൽ രണ്ട് മൂന്ന് cinema കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, രണ്ട് മൂന്ന് cinema കാണുക, നിങ്ങൾ Thiruvanathapuram ത്ത് നിന്ന് നിങ്ങളുടെ സ്ഥലത്തെത്തുമ്പോൾ? അല്ല, ഞാൻ ഓടിച്ചിട്ടാണ് cinema കാണുന്നത്. ഇപ്പോൾ രണ്ടര മണിക്കൂറുള്ള cinema പോലും ഒരു മണിക്കൂർ കൊണ്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു തലമുറയാണ് ഇന്നത്തെ തലമുറ. വേഗത്തിൽ ഓടിച്ചോടിച്ചോടിച്ച് cinema കാണുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാലത്ത് ലളിതമായ ഭാഷ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ലളിതമായ ആഖ്യാന ശൈലിയും ഇതിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് തന്നെയാണ്. എന്നാൽ അതുകൊണ്ട് ദൈർഘ്യമേറിയ cinema കാണുന്നവർ തന്നെയാണ് ഭൂരിപക്ഷവും. നോവലുകളും മറ്റും വായിക്കുന്നവരുടെ എണ്ണം ഒന്നും കുറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയൊരു ട്രെൻഡ് പൊതുവെ പുതിയ കാലത്തുണ്ട് എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. നമുക്ക് ഒറ്റയിരിപ്പിൽ വായിച്ചു തീർക്കാൻ സാധിക്കുന്ന കഥകളാണിത്. ഇതിൽ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഈ കഥകളിൽ നമുക്ക് നമ്മളെ തന്നെ സങ്കല്പിക്കാൻ വേണ്ടി സാധിക്കുന്ന സ്ഥിതിയുണ്ട്.
സനക്കിൻ്റെ ഉറക്കം കെടുത്തിയതാണ് ചില കഥകളെങ്കിലും നമ്മൾ ഉറക്കത്തിൽ നമ്മളെ ഭയപ്പെടുത്തിയ ഭയപ്പെടുത്തുന്ന പല സ്വപ്നങ്ങൾ ഈ ഓരോ കഥകളുണ്ട് എന്നുള്ളത് നമുക്ക് തോന്നിപ്പോകുന്നതാണ്. നമുക്ക് നമ്മളെ തന്നെ കഥാപാത്രങ്ങളായി സങ്കല്പിക്കാൻ വേണ്ടി സാധിക്കും. ഓരോ വരിയും വളരെ എളുപ്പത്തിൽ നമുക്ക് ഇമാജിൻ ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രാധാന്യം. വായനയുടെ ഓരോ ഘട്ടത്തിലും നമുക്ക് ഓരോ ദൃശ്യങ്ങളും അറിയാതെ ദൃശ്യങ്ങളായോ ചിത്രങ്ങളായോ ഒക്കെ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകും എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത് ഈ കഥകളിലെ ഒരു സുപ്രധാന അല്ലെങ്കിൽ ഒരു സവിശേഷതയായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരു cinema ഈ കഥകളിൽ മണക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സാധ്യത കൂടി ഞാനിതിൽ കാണുകയാണ്. നാളെ ഇത് സിനിമയിലേക്ക് വികസിക്കുവാനുള്ള കഥാതന്തു ഈ കഥകളിൽ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. സനക്കിലൂടെ തന്നെ ഇത് നാളെ ഒരു സിനിമയായി കൂടി വികസിക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രത്യേകം ആശംസിക്കാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ചില ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള യാത്ര സാധ്യമാക്കിയതാണ് ചില കഥകൾ എന്ന് സനക്ക് തന്നെ ആമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. യാത്ര ഇനിയും തുടരുക. യാത്രയിൽ കണ്ടുമുട്ടുന്നവരും സാഹചര്യങ്ങളും എഴുത്തായി വികസിക്കട്ടെ എന്നും ആശംസിക്കുന്നു. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ സനക്കെന്ന മനുഷ്യൻ ഒരു എഴുത്തുകാരൻ്റെ എല്ലാ സാധ്യതകളും ഇനിയും ഇനിയും വളരട്ടെ, വികസിക്കട്ടെ. അതിന് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പിന്തുണ നൽകാമെന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. സനക്കിന് പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
Shri M Vijin M L A.
ദീർഘിപ്പിക്കുന്നില്ല, സമയം ഒരു മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കണമെന്നാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെയുള്ള വിശിഷ്ടാതിഥികൾ, ഒരു ചെടി ഒരു മരം, നാല് പ്രേതകഥകൾ. പ്രിയപ്പെട്ട സഹോദരൻ സനക്കിൻ്റെ ഈ രചനയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഇനിയും സാഹിത്യലോകത്ത് നിറസാന്നിധ്യമായി സനക്കിനെ ദീർഘകാലമായി, എൻ്റെ നാട്ടുകാരനാണ്, അനുജനാണ്, ദീർഘകാലമായി സനക്കിൻ്റെ കഴിവുകൾ അറിയുന്ന ഒരാൾ കൂടിയാണ്. തീർച്ചയായും നേരത്തെ മിനിസ്റ്റർ പറഞ്ഞ പോലെ cinema ലോകത്തും എഴുത്തിൻ്റെ ലോകത്തും സനക്ക് തീർച്ചയായും ഒരു വലിയ സാന്നിധ്യമായി മാറും. എല്ലാ ആശംസകളും അറിയിക്കുന്നു.
Shri P K Sabareesh Kumar, private secretary, പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
മുൻ എം എൽ എ പ്രിയപ്പെട്ട ടി വി രാജേഷ്,
പ്രകാശനം ചെയ്ത ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ്, പ്രിയപ്പെട്ട അനുജൻ സനക് മോഹൻ്റെ ഈ കഥാസമാഹാരത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നേരത്തെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് അന്വർത്ഥമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
Shri P K Sabareesh Kumar.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഒറ്റവാക്കിൽ സനക്കിനും എല്ലാവിധ ആശംസകളും ഈ ചടങ്ങിനും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
നന്ദി പറയുന്നതിന് വേണ്ടി കഥാകൃത്ത് സനക് മോഹനെ ക്ഷണിക്കുന്നു.
എഴുത്തുകാരെന്നുള്ള നിലയിൽ എൻ്റെ ജോലി കഴിഞ്ഞു. ഇനി വായനക്കാരാണ് അത് വായിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞ് അതിനെ സ്വീകരിക്കേണ്ടത്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും, ഈ ഒരു പരിപാടിക്ക് വേണ്ടി മാത്രമായിട്ട് വന്നിട്ടുള്ള എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. വിശിഷ്ടാതിഥികളായി പങ്കെടുത്തവർക്കും വേദിയിലും സദസ്സിലുള്ള എല്ലാവർക്കും നന്ദി പറയുന്നു. സമയക്കുറവ് കൊണ്ട് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല.